ഇന്ന് നമുക്കെല്ലാവർക്കും ഏറ്റവും ആവശ്യമായിരിക്കുന്നതും ദൈവഭയത്തിൻ്റെ ആത്മാവിനെയാണ്. ഈ ലോകത്തിൻ്റെ എല്ലാവിധ തകർച്ചകളുടെയും പിന്നിൽ ദൈവഭയം നഷ്ടപ്പെട്ടു പോയതാണ്. നമ്മുടെ കുടുംബങ്ങളുടെയും കൂട്ടായ്മകളുടെയും നമ്മുടെ സഭയുടെയും പല അപജയങ്ങളുടെ കാരണം ദൈവഭയത്തിൻ്റെ അരൂപി വിട്ടുപോയതാണ്. നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്, യെശയ്യാ പ്രവചനം 11-ാം അധ്യായം 2-ാം വചനത്തിൽ നമ്മൾ ഇന്നലെ വചനം ധ്യാനിച്ചതാണ്. നമ്മുടെ കർത്താവായ യേശുവിനെക്കുറിച്ചുള്ള പ്രവചന വചനമാണിത്. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും.
അവൻ്റെ മേൽ
ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും
വിവേകത്തിൻ്റെയും ശക്തിയുടെയും ദൈവഭക്തിയുടെയും ആത്മാവ്.
ദൈവഭക്തിയുടെയും ആത്മാവ്, ദൈവഭയത്തിൻ്റെ ആത്മാവ്. ശ്രദ്ധിക്കണമേ, ദൈവഭയത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. ഈ പ്രവചനം ഇന്ന് നമുക്ക് ഓരോരുത്തർക്കുമുള്ളതാണ്. നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ പ്രോമീസാണിത്. തൻ്റെ ജനത്തിൻ്റെ മേൽ ദൈവഭയത്തിൻ്റെ ആത്മാവ് ആവസിക്കും. തൻ്റെ കുടുംബങ്ങളുടെ മേൽ, തന്നെ സ്നേഹിക്കുന്നവരുടെ മേൽ ദൈവഭയത്തിൻ്റെ അരൂപിയെ താൻ വർഷിക്കുമെന്ന് കർത്താവ് വാഗ്ദാനം തരികയാണ്. എൻ്റെ സഹോദരങ്ങളെ, സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് ശ്ലീഹ സഭാമക്കളെ പഠിപ്പിക്കുകയാണ്. ഫസ്റ്റ് പീറ്റർ പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായം 17-ാമത്തെ വചനം.
എല്ലാ മനുഷ്യരെയും
എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കുവിൻ, നമ്മുടെ സഹോദരരെ സ്നേഹിക്കുവിൻ, ദൈവത്തെ, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ, ദൈവത്തെ ഭയപ്പെടുവിൻ,
നമ്മുടെ സ്നേഹിക്കുവിൻ, ദൈവത്തെ ഭയപ്പെടുവിൻ.
ദൈവത്തെ ഭയപ്പെടുവിൻ.
ദൈവത്തെ ഭയപ്പെടുവിൻ,
രാജാവിനെ ബഹുമാനിക്കുവിൻ.
രാജാവിനെ ബഹുമാനിക്കുവിൻ.
കർത്താവിൻ്റെ വചനം കൃത്യമായി നമ്മളെ പ്രബോധിപ്പിക്കുകയാണ്, ദൈവത്തെ ഭയപ്പെടുവിൻ. ദൈവത്തെ ഭയപ്പെടുവിൻ എന്ന് പറയുമ്പോൾ ഇത് മാനുഷികമായൊരു ഭയമല്ല സഹോദരങ്ങളെ. എന്താണ് ദൈവഭയം നമ്മൾ മനസ്സിലാക്കണം. ദൈവഭയം എന്ന് പറയുന്നത് നമുക്ക് പട്ടിയെ കാണുമ്പോൾ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ പാമ്പിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന, പെട്ടെന്ന് ശക്തമായി ഇടിവെട്ടും ഇടിമിന്നലും ഉണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനുഷികമായ ഭയമാണോ ദൈവത്തോടുള്ള ഭയമെന്ന് പറയുന്നത്? അല്ല സഹോദരങ്ങളെ.
മാനുഷികമായ ഭയമല്ല ഇത്. ദൈവഭയമെന്ന് പറയുന്നത് ഹെബ്രായ പുസ്തകം 12-ാം അധ്യായം 28ഉം 29ഉം വചനങ്ങളിൽ പരിശുദ്ധാത്മാ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ വചനം ഒരുമിച്ച് വായിച്ച് സുസ്ഥിരമായൊരു രാജ്യം ലഭിച്ചതിൽ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം.
സുസ്ഥിരമായ അങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന
അങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന
ഭയഭക്തി ആദരങ്ങളോടെ സമർപ്പിക്കാം.
ഭയഭക്തി ആദരങ്ങളോടെ സമീപിക്കാം. എന്താണ് ദൈവഭയം സഹോദരങ്ങളെ? നമ്മുടെ കർത്താവിനോടുള്ള ഭയഭക്തി ആദരവാണ് ദൈവഭയം. ആ ഹോളി ഫിയർ, വിശുദ്ധമായൊരു ഭയം. കർത്താവിൻ്റെ ആ മഹത്വത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ മഹത്വപൂർണനായ ദൈവത്തെക്കുറിച്ചുള്ള വെളിപാട് നമ്മുടെ ആത്മാവിൽ പ്രകാശിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഹോളി റെവറൻസ്, പരിശുദ്ധമായൊരു ആദരവ്, കർത്താവിനോടുള്ള റെസ്പെക്ട്, ആ ഭയഭക്തി ആദരവ്, ഇതിനെയാണ് പരിശുദ്ധ ബൈബിൾ ദൈവഭയം എന്ന് പറയുന്നത്. നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നുണ്ട്, തൻ്റെ ജനം പാപം ചെയ്യാതെ തൻ്റെ സ്നേഹത്തിൽ ജീവിക്കുവാനായി ദൈവമായ കർത്താവ് തൻ്റെ ജനത്തോട് എപ്രകാരമാണ് ഇടപെട്ടത്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 20-ാം വചനത്തിൽ കർത്താവിൻ്റെ ജീവനുള്ള വചനം പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ മോശ ജനത്തോട് പറഞ്ഞു, ഭയപ്പെടേണ്ട,
ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കുന്നതിനും
നിങ്ങളെ പരീക്ഷിക്കുന്നതിനും,
പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി,
എല്ലാവരും ശ്രദ്ധിച്ച്, പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി
നിങ്ങളിൽ ദൈവഭയം ഉളവാക്കുന്നതിനുമായിട്ടാണ്.
നിങ്ങളിൽ ദൈവഭയം ഉളവാക്കുന്നതിനുമായിട്ടാണ് ദൈവം വന്നിരിക്കുന്നത്. നിങ്ങൾ പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളിൽ ദൈവഭയം ഉളവാക്കുവാൻ ദൈവം ഇറങ്ങി വന്നിരിക്കുന്നു. തൻ്റെ ജനത്തിൻ്റെ മേൽ ദൈവം ഇറങ്ങി വന്നിരിക്കുന്നു. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, എത്ര ശക്തമായൊരു വചനമാണിത്. അപ്പൊ ദൈവഭയം എന്ന് പറയുന്നത് പാപത്തോടുള്ള വെറുപ്പാണ്, പാപത്തോടുള്ള അകൽച്ചയാണ്, പാപത്തോട് നോ പറയുന്നതാണ്. അപ്പൊ ദൈവഭയത്തിൻ്റെ ആത്മാവ് ഒരു വ്യക്തിയിൽ നിറയുമ്പോൾ മാത്രമാണ് ആ വ്യക്തിക്ക് വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ജീവിക്കുവാനായി കഴിയുന്നത്. ഹല്ലേലൂയ.